സമയക്കുറവും സാഹചര്യ പ്രശ്നങ്ങളും ഇനി ചികിത്സ തേടുന്നതിന് ഒരു തടസ്സമേയല്ല. ലാബ്സ് എംഎച്ച്എല്ലിന്റെ എല്ലാ സ്ഥാപനങ്ങളിലും ഓൺലൈൻ ഡോക്ടർ കൺസൾട്ടേഷൻ ലഭ്യമാണ്.
കൊടുങ്ങല്ലൂർ താലൂക്ക് നായർ മഹാസമ്മേളനം നടന്നു. കൊടുങ്ങല്ലൂർ താലൂക്ക് എൻഎസ്എസ് കരയോഗ യൂണിയന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന 22 കരയോഗങ്ങളിലെ കരയോഗ, വനിതാ സമാജ, സ്വാശ്രയ സംഘ, ബാലസമാജ പ്രവർത്തകരെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള നായർ മഹാസമ്മേളനം നഗരസഭാ ടൗൺ ഹാളിൽ എൻഎസ്എസ് സെക്രട്ടറി ഹരികുമാർ കോയിക്കൽ ഉദ്ഘാടനം ചെയ്തു. യൂണിയൻ പ്രസിഡന്റ് സി രാജശേഖരൻ അധ്യക്ഷത വഹിച്ചു. എൻഎസ്എസ് ഡയറക്ടർ ബോർഡ് അംഗം അഡ്വക്കേറ്റ് എ സുരേശൻ വിദ്യാഭ്യാസ അവാർഡുകൾ വിതരണം ചെയ്തു.
നല്ല മദാമ്മമാരെയൊക്കെ കൊണ്ട് വീട്ടിലേക്ക് വന്ന് എൻഎസ്എസ്സിൽ വന്ന് കല്യാണം നടത്തി തരാൻ പറയുന്നൊരു കാലഘട്ടം. ഇപ്പം ഞാൻ തമാശയ്ക്കാണെങ്കിലും ജനീഷിനോടൊരു കാര്യം പറഞ്ഞിരിക്കുകയായിരുന്നു. മകൻ പഠിക്കുന്നത് അമേരിക്കയിലാണ്. പറവൂർ താലൂക്ക് യൂണിയൻ പ്രസിഡന്റിന്റെ മകൻ എന്ന് പറഞ്ഞിട്ടൊന്നും ട്രംപ് നിർത്തില്ല. 1 ലക്ഷം അടയ്ക്കണം. ഒരു ചെറിയ തുകയ്ക്ക് പോരാൻ പറ്റില്ല. H-1 ആ വിസ ഒക്കെ കിട്ടി ഇങ്ങോട്ട് പോരണമെങ്കിൽ എളുപ്പമല്ല. ഇപ്പൊ കുട്ടികളൊക്കെ വന്ന് തുടങ്ങും ഇവിടെ. നമ്മുടെ നാടിന്റെ മഹത്വം മനസ്സിലാക്കാത്തതിന്റെ ഒരു വലിയ ബുദ്ധിമുട്ടാണ്. മന്നത്താചാര്യൻ ഇത്രമാത്രം വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഉണ്ടാക്കിയത് തന്നെ അറിവ് നേടുക, അതിൽ നിന്നും നമുക്ക് വലിയൊരു തരത്തിലുള്ള സമ്പാദ്യം ഉണ്ടാകുമെന്നുള്ള പ്രതീക്ഷയിലാണ്. നമുക്ക് നമ്മുടെ സ്കൂളുകളിൽ നല്ല അധ്യാപകർ നല്ല വിദ്യാഭ്യാസം കൊടുത്താലും സിബിഎസ്ഇ, ഐസിഎസ്ഇയിലൊക്കെ കുട്ടികൾ പോവും, എ+ വാങ്ങിക്കും. പക്ഷേ ജീവിതത്തിൽ ഒരു എ പ്ലസും ഇല്ല. കുടുംബ കോടതികളിൽ ചെന്ന് കഴിഞ്ഞാൽ എ പ്ലസ്സുകാർ ഏറ്റവും മുമ്പിൽ നിൽക്കുന്നുണ്ടാവും വേഗം അവസാനിപ്പിക്കാൻ. വിവാഹം കഴിഞ്ഞാൽ പിന്നത്തെ ദിവസം എ പ്ലസ്സുകാർ ഡൈവോഴ്സിലേക്ക് പോകുന്നു. വിവാഹം കഴിഞ്ഞാൽ അച്ഛനെയും അമ്മയെയും ഏതെങ്കിലും വാർദ്ധക്യ ബന്ധപ്പെട്ട ചില സ്ഥലങ്ങളിൽ കൊണ്ടാക്കി അവർ സ്ഥലം വിടും. അച്ഛനും അമ്മയും മരിച്ചു കഴിഞ്ഞാൽ ഞങ്ങളൊരാഴ്ച കഴിഞ്ഞിട്ടേ വരുള്ളൂ. വേണമെങ്കിൽ അമേരിക്കയ്ക്ക് പോകുമ്പോൾ നയാഗ്ര വെള്ളച്ചാട്ടത്തിൽ കൊണ്ട് ഭസ്മം ഇടാം. ഒരു പ്രയാസവുമില്ലാത്ത എ+ സ്വഭാവക്കാരെ എങ്ങനെ നമുക്ക് നമ്മുടെ സംസ്കാരത്തിന്റെ തനിമയിലേക്ക് കൊണ്ടുവരാൻ കഴിയുമെന്നുള്ളത് നമ്മൾ ചിന്തിക്കണം. വളരെ വേദനയുള്ള ഒരു കാര്യമായതുകൊണ്ട് ഞാൻ പറയുന്നത്. നമ്മുടെ നാട്ടിൽ എത്രയോ നല്ല സ്ഥാപനം. ഞാൻ എന്റെ മകൾ എൻഎസ്എസ് എഞ്ചിനീയറിംഗ് കോളേജിൽ എഞ്ചിനീയറിംഗ് കഴിഞ്ഞ് 2 വർഷം ജോലിയും ചെയ്തപ്പോൾ തോന്നി കുറച്ചുകൂടി പഠിക്കണം. ഇപ്പോൾ എറണാകുളം ലോ കോളേജിൽ എൽഎൽബിക്ക് ചേർന്നിരിക്കുക.
പഠിക്കാനുള്ള ത്വര, ആഗ്രഹം മക്കൾക്കുണ്ടെങ്കിൽ പഠിപ്പിക്കണം. പക്ഷേ ആകാശത്ത് പോയിട്ടാ പഠിക്കുള്ളൂ, ചന്ദ്രനിൽ പോയിട്ടാ പഠിക്കുള്ളൂ എന്ന് മക്കൾ പറയുമ്പോൾ ശ്രദ്ധിക്കണം. വീടിനോടൊന്നും വലിയ കടപ്പാടൊന്നുമില്ല. സമ്പാദിക്കണം, സുഖലോലുപരായി അന്യനാടുകളിൽ ജീവിക്കണം എന്നതൊഴികെ.
NSS കരയോഗം രജിസ്ട്രാർ വി വി ശശിധരൻ നായർ മുഖ്യപ്രഭാഷണം നടത്തി. മുകുന്ദപുരം താലൂക്ക് NSS union president advocate D Sankarankutty, north Paravur taluk union president M Janeesh Kumar, union secretary M C Sreekumar, union vice president K Manoj Kumar, വനിതാ യൂണിയൻ പ്രസിഡന്റ് പുഷ്കല വേണുരാജ് എന്നിവർ സംസാരിച്ചു.